മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു. ഒരു കുടുംബം കർത്താവിന് മഹത്വം കൊടുത്ത് സാക്ഷ്യപ്പെടുത്തുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര്
യേശുവേ നന്ദി പറഞ്ഞേ, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ആ
എൻ്റെ പേര് കുര്യൻ ജോസഫ്. ഞാൻ ചങ്ങനാശ്ശേരി നിന്നാണ്. എൻ്റെ ഇടവക സെൻറ്റ് മേരീസ് ചർച്ച് മുണ്ടുപാലം.
ആ
ഞങ്ങൾ അയർലൻഡിൽ നിന്നാണ് വന്നേക്കുന്നത്.
അയർലൻഡിൽ നിന്നാ വന്നേക്കുന്നത്. ഈ രണ്ട് കുഞ്ഞുമാവയും കൊണ്ട് അയർലൻഡിൽ നിന്ന് വന്നതാ.
ഞാൻ
ആ
ഞങ്ങൾ സാക്ഷ്യം പറയുന്നത് ഞങ്ങളുടെ രണ്ട് മക്കൾക്ക് വേണ്ടിയാണ് പറയുന്നത്.
ആ
അയർലൻഡ് ഞങ്ങളുടെ ആദ്യത്തെ സ്കാനിങ് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് അയർലൻഡിൽ സ്കാനിങ് നടക്കുന്നത്.
ആ
ഞങ്ങൾ സ്കാനിങ്ങിന് വേണ്ടി വളരെ സന്തോഷത്തോടെ അവിടെ ചെന്നു. പക്ഷേ ഞങ്ങൾക്ക് അവരിന്ന് ഡോക്ടർമാർ പറഞ്ഞത് ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാനാണ്.
യേശുവേ
രണ്ടാം ദിവസം ഞങ്ങൾ അവിടെ ഇരുന്ന് കരഞ്ഞു.
നോക്കിയോ മക്കളെ, ചെന്ന പാടെ പറയുന്ന വാർത്തന അബോർഷൻ ചെയ്തോളാൻ. ഇവര് ജന്മം കൊടുത്ത അപ്പനും അമ്മയല്ലേ, ഇവര് നമ്മുടെ ഇന്ന് കരയാൻ തുടങ്ങി. ആ
അവർ പറഞ്ഞു പിറ്റേ ദിവസം ഒരു നല്ല ഒരു ഡോക്ടർ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ വരാൻ പറഞ്ഞു.
ആ
അവിടെ അടുത്തുള്ളൊരു ചർച്ചുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഓടിച്ചെന്ന് ആ പള്ളിയിൽ കയറി.
ദൈവമക്കളെ, നിന്റെ സങ്കടത്തിന്റെ സമയത്ത് ഓടി പള്ളി പോകണം. നിന്റെ വേദനയുടെ സമയത്ത് ഓടിപ്പോയി ബൈബിൾ എടുത്തോണം. നിന്റെ ദുരന്തങ്ങളുടെ സമയത്ത് ഓടിപ്പോയി ജപമാല എടുത്തോണം. നിന്റെ തകർച്ചയുടെ സമയത്ത് ഓടിപ്പോയി നൊവേന പുസ്തകം എടുത്തോണം. നിനക്ക് രക്ഷ അവിടെ ഉണ്ടാവും. അത് കർത്താവിന്റെ ചിറകാണ്, അത് കർത്താവിന്റെ തൂവലാണ്. ഹാലേലൂയ. ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ,
അടുത്തുള്ള പള്ളിയിൽ പോയി ആ
അടുത്തുള്ള പള്ളിയിൽ ചെന്നപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് ഉടനടി കുർബാന സ്റ്റാർട്ട് ചെയ്തു.
കുർബാന അവിടെ ചെന്ന സമയം നോക്കി ഒരു കുർബാന ഒരുക്കി ദൈവം ഒരുക്കുന്നുണ്ടോണേ. ദൈവമക്കളെ, കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറയുമായിരുന്നു, ഇവരിങ്ങനെ വിദേശ യാത്രയ്ക്ക് പോയതാ, ഭാര്യയും ഭർത്താവും കൂടെ പോയതാ. പക്ഷേ ഒരു പറയാ, അച്ഛാ ഞങ്ങൾ എവിടെ ചെന്നാലും ഒരു പള്ളി തുറക്കും, ആ പള്ളിക്കകത്ത് കുർബാന. അവസാനം ഊര് കാണാൻ പോയ ഞങ്ങള് ഇഷ്ടംപോലെ കുർബാന കണ്ട് പാദുവായി പോയി, റോമിൽ പോയി. റോമിൽ പോയിട്ട് ഒന്നും ഞങ്ങൾ കണ്ടില്ല ചോ. ഒരു ബസ്സിൽ ഇങ്ങനെ കറങ്ങിയത്, ബാക്കിയെല്ലാം റോമിലെ മുഴുവൻ പള്ളിയിലും കുർബാന. ഞങ്ങൾ ചെയ്യുമ്പോൾ കുർബാന സമയം. അപ്പൊ രണ്ടുപേരും ഞാൻ പറ്റിയ പാർട്ടികളാ, കെട്ടിയവനും കെട്ടിയവളും നല്ല പാർട്ടീസാ. രണ്ടുപേർ നമുക്ക് ഈ കുർബാന കൂടിയേക്കാം. ആ കുർബാന കഴിഞ്ഞിറങ്ങി അടുത്ത പള്ളിയിലെത്തുമ്പോൾ അവിടെ കുർബാന, എന്നാൽ പിന്നെ ഈ കുർബാനയും കൂടിയേക്കാം. ഹലോ ദേവളെ, ഞങ്ങൾ ദേശമൊന്നും കണ്ടില്ല ചോ, ഞങ്ങൾ സ്വർഗം കണ്ടിട്ട് ഞങ്ങൾ മടങ്ങി വന്നിരിക്കുക. ഹല്ലേലൂയ എന്ന് പറഞ്ഞ പോലെ ദേ പള്ളി കയറിയിരിക്കുമ്പോൾ കുർബാന സമയമാകുക.
ഹല്ലേലൂയ.
ആ
ഞങ്ങൾ ആ കുർബാന ഒന്നും കണ്ടില്ല, ഞങ്ങൾ കരഞ്ഞു. ഞാൻ വളരെ നന്ന
ഒരു കുർബാന മുഴുവൻ അങ്ങോട്ട് കരഞ്ഞു തീർക്കുക.
ചുറ്റുമുള്ളവർ ഞങ്ങളെ നോക്കുന്നു, ഇംഗ്ലീഷുകാരാണ്, എല്ലാവരും നോക്കുന്നു. ആ അച്ഛൻ വൈദികൻ ഞങ്ങളെ നോക്കുന്നു, എല്ലാവരും നോക്കുന്നു.
ആ
ഒന്നും സംസാരിച്ചില്ല. പോയി കുർബാന സ്വീകരിച്ചു, കരഞ്ഞോട് കുർബാന സ്വീകരിച്ച് ഇറങ്ങിപ്പോയി. എല്ലാവരും ഓരോ ബ്ലെസ്സിങ് തന്നു, ഞങ്ങൾ പോയി. പിറ്റേ ദിവസം വന്നു, പിറ്റേ ദിവസം സ്കാൻ ചെയ്തു. ഒരു മാതാവിനെ പോലെ ഇരിക്കുന്ന ഒരു സ്ത്രീയാണ്, ഡോക്ടറാണ് ഏമി, ഡോക്ടർ ഏമി. അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മാതാവിനെ പോലെ ഇരിക്കും.
ആ ആ മാതാവിനെ പോലത്തെ ഒരു ഡോക്ടർ, സ്നേഹമെന്ന അവളുടെ പേര്. ഹല്ലേലൂയ.
എയ്മി എന്ന് പറഞ്ഞ സ്നേഹമാണ്. എയ്മേ എയ്മേ എന്ന് പറഞ്ഞാൽ ഫ്രാൻസിൽ ഫ്രഞ്ചിൽ ലവ്, സ്നേഹം എന്നാ അവളുടെ പേര്. പറഞ്ഞ കമ്പാരിസൺ കേട്ടോ. നിനക്ക് മാതാവിൻ്റെ ഷേപ്പ് കിട്ടും, നിനക്ക് യൗസേപ്പ് പിതാവിൻ്റെ ഷേപ്പ് കിട്ടും, നിനക്ക് ഈശോയുടെ ഈശോയെ പോലെ ഇരുന്നെന്ന് പറയും. മാതാവിനെ പോലെ നോക്കിയേ, എയ്മി മാതാവിനെ പോലെ ഇരുന്നു, പേര് മറന്നിട്ടില്ല. ഇന്ന് ഈ നാട്ടിൽ അവൾ പോലും അറിയുന്നില്ല അവളെ പറ്റി. ഈ നാട്ടിൽ ഇവിടെ നിന്ന് നീ ഒരു പുണ്യം പറഞ്ഞ, നീ ഒരു ആശീർവാദം കൊടുത്ത, നിന്നെപ്പറ്റി നീ അറിയാതെ ആയിരം ഇടങ്ങളിൽ നിന്റെ പേര് പറയപ്പെട്ടിരിക്കും. ഹാലേലൂയാ, ഹാലേലൂയാ. ആ
ഡോക്ടർ എമിയെ ഞങ്ങൾ കണ്ടു. അപ്പോൾ എൻ്റെ വൈഫ് നേഴ്സാണ്. അപ്പോൾ എനിക്ക് ഈ മെഡിക്കൽ ഫീൽഡിനെ പറ്റി ഒന്നും അറിയത്തില്ല. എമി ചെക്ക് ചെയ്തു, കുഴപ്പമുണ്ട്, എമി എമിയുണ്ട്.
കുഴപ്പമുണ്ട്.
അവർ ചെക്ക് ചെയ്യുമ്പോഴെല്ലാം ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ അന്തോണീസ് പുണ്യാളച്ചൻ്റെ പുസ്തകവും, ഞാൻ എവിടെ പോയാലും എൻ്റെ പോക്കറ്റിൽ അന്തോണീസ് പുണ്യാളച്ചൻ്റെ പുസ്തകം ഇടും.
ആ ആ
ഒരു കുരിശും കൊണ്ടാണ് പോയത്. സ്കാൻ ചെയ്യുന്നതിന് മുമ്പായി ഞാൻ വൈഫിൻ്റെ വയറിലെല്ലാം എണ്ണ കുരിശ് വരച്ച്
അത്യാവശ്യം വേണ്ട ആയുധം രണ്ട് കയ്യിലുണ്ട്. നൊവേന പുസ്തകത്തിൽ മുഴുവൻ പ്രാർത്ഥനയും കിടപ്പുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റിയ ചുമ്മാ എടുത്ത് നെഞ്ചത്തോട്ട് വെച്ചാൽ മതി മക്കളെ. മുഴുവൻ പ്രാർത്ഥനയുണ്ട്. അതിനകത്ത് ജപമാലയുണ്ട്, കരുണക്കൊന്തയുണ്ട്, പിന്നെ ബന്ധന പ്രാർത്ഥനയുണ്ട്, വിശ്വാസ പ്രമാണമുണ്ട്, എല്ലാം ഉണ്ട് ആ പ്രാർത്ഥനകൾ. അവിടെ നെഞ്ചോടോട്ടങ്ങ് വെച്ചാൽ മതി. ഒന്നും പറയാനറിയത്തില്ല, ചൊല്ലാൻ സമയമില്ല, ചൊല്ലാൻ പറ്റുന്നില്ല. എടുത്ത് നെഞ്ചത്തോട്ട് വെച്ചാൽ മതി. പോകരി അത് കിടപ്പുണ്ട്, കയ്യിൽ കുരിശുരൂപമുണ്ട്. ഏത് യുദ്ധവും ജയിക്കും ഈ കുരിശിനാൽ. ഹാലേലൂയ. ആ
ഡോക്ടർ എമിക്ക് മനസ്സിലായി എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല.
ആ
അവർ അബോർട്ട് ചെയ്യാൻ പറയുമ്പോൾ ഞങ്ങൾ ഞാൻ കരയുവാണ്. അവർ കുറേ നേരം എന്നെ എൻ്റെ വഴിക്ക് വിട്ടു കരയാൻ വേണ്ടി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വൈഫിനോട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഒരു വെള്ള പേപ്പറിൽ അവർ എഴുതി തന്നു നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുള്ള കുഴപ്പങ്ങൾ കുറേ ലിസ്റ്റ്, ഒരു മുപ്പത്തിരണ്ട് ലിസ്റ്റോളം അവർ എഴുതി തന്നു.
ആ ഒരു മുപ്പത്തിരണ്ട് കുഴപ്പങ്ങളാ പറഞ്ഞേക്കുന്നേ.
ഈ ചാ ആ ലിസ്റ്റുകളെല്ലാം എഴുതി തന്നു. ഇനി ഒരു ഓപ്ഷനേ ഉള്ളൂ, നിങ്ങൾ അബോർട്ട് ചെയ്യുക.
ആ
മൂന്ന് മാസം അയർലൻഡിൽ അബോർട്ട് ഓപ്ഷൻ ഇല്ല. മൂന്ന് മാ നമുക്ക് അബോർട്ട് ചെയ്യണമെങ്കിൽ മൂന്ന് മാസത്തിന് മുന്നേ അബോർട്ട് ചെയ്യണം. അവിടുത്തെ ഫസ്റ്റ് സ്കാനിക്ക് തന്നെ ത്രീ മന്തിലാണ്. അതുകൊണ്ട് അവിടെ ഓപ്ഷൻ ഇല്ല. ഞങ്ങളോട് യു കെയിലേക്ക് സജഷൻ ചെയ്തു, നിങ്ങൾ അവിടെ പോകുമോ, അവർ ചെയ്തു തരും, ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യൻസ് അല്ലേ, നിങ്ങൾ ഇന്ത്യ ഇന്ത്യയിലോട്ട് പോകുമോ, ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെയ്തില്ലെന്ന് പറഞ്ഞു. സോ ഞങ്ങൾക്ക് വേറൊരു ഓപ്ഷനും ഇല്ല, നിങ്ങൾ പിന്നെ വന്ന് കാണാൻ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അച്ചാച്ചനെ അമ്മയെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളുടെ ബന്ധുമിത്രാദികളോടെല്ലാം പറഞ്ഞു, അച്ഛന്മാർ അവിടെയുള്ള അച്ഛന്മാരെ കന്യാസ്ത്രീകളെ അവിടെ എല്ലാവരോടും പറഞ്ഞു. പ്രാർത്ഥന സഹായം ഒത്തിരി ആൾക്കാരോട് അപേക്ഷിച്ചു. എല്ലാവരും പറഞ്ഞു അച്ഛന്മാ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുള്ളവരോടും ഞങ്ങൾ അന്വേഷിച്ചു എങ്ങനെയാണെന്ന്. അവർ പറഞ്ഞു, മക്കളെ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവാരം വെച്ച് നിങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങൾ ചെറുപ്പമാണ്.
നിങ്ങൾക്ക് തന്നെ ജീവിക്കാൻ നിവർത്തിയില്ല, പിന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങളുമായിട്ട്. ആ
അപ്പോൾ ഒരു കുഞ്ഞല്ല, നിങ്ങൾക്ക് രണ്ട് പിള്ളേരാണ്. ആ ഒരു കുഞ്ഞിന് കുഴപ്പമില്ല, രണ്ട് പിള്ളേർക്കും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇത് വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞു. അപ്പോഴും ഞങ്ങളുടെ മനസ്സ് ഭയങ്കര വിഷമം, എന്ത് ചെയ്യണമെന്നില്ല. അവസാനം ഞാൻ എൻ്റെ അച്ചാച്ചനെ വിളിച്ചു. അച്ചാച്ചൻ പറഞ്ഞു, അച്ചാച്ചൻ ഒന്നും പറഞ്ഞില്ല, മോനെ പിള്ളേർ ദൈവം തരുന്നതാ, നിൻ്റെ ഇഷ്ടം പോലെ നീ കാണിച്ചു. പക്ഷേ അച്ചാച്ചൻ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു ഇത് ക്യാൻസൽ ചെയ്യലെന്ന് പറഞ്ഞു. ഇൻഡയറക്റ്റായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഡോക്ടർ എമിയോട് പോയി കണ്ടു. എമിയോട് പറഞ്ഞു ഞങ്ങളില്ല, ഞങ്ങൾ മുന്നോട്ട് നീങ്ങുവാണ്, അപ്പോൾ രണ്ട് രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോൾ, അവിടെ മൂന്ന് മാസം കൂടി ഇരിക്കുമ്പോൾ ആ സ്കാനിങ് ഞങ്ങൾക്ക് എമി രണ്ടാഴ്ച കൂടി, ഒരാഴ്ചയിൽ രണ്ട് ദിവസം സ്കാനിങ് ഞങ്ങൾക്ക് തന്നു. ഞങ്ങളിങ്ങനെ തുടർന്നുകൊണ്ട് പോയി പോയിക്കൊണ്ടിരുന്നു. പോയിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം ഞങ്ങൾ ബൈബിളും ബൈബിളും നേരത്തെ ബൈബിൾ കൊണ്ടുപോകത്തില്ലായിരുന്നു, പുതിയ നിയമം ചെറിയൊരു ബൈബിളും കൊണ്ടുപോകും. ഏമി എന്നെ കാണുമ്പോൾ ഏമിക്ക് എന്തോ പോലെയാണ്, ഇവനെ അവരാദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എൻ്റെ കയ്യിൽ കൊന്ത, കുരിശ്, അന്തോണീസ് പുണ്യാളച്ചൻ്റെ പുസ്തകം, സ്കാൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാനിതെല്ലാം,
കൊച്ചുങ്ങൾക്ക് മാത്രമല്ല അപ്പനും എന്തോ കുഴപ്പമുണ്ടെന്ന് എയ്മിക്ക് തോന്നി. കാരണം ബൈബിളും ഇതൊക്കെ ആയിട്ട് ഇന്നിപ്പം വല്ല ചികിത്സയ്ക്ക് കൊണ്ടുപോകാനുള്ളത് ബൈബിളും വായിച്ച് കൊന്തയും ചൊല്ലി കുരിശും പിടിച്ചുകൊണ്ട് നടക്കുക.
അവർക്കങ്ങനെ വിശ്വാസമില്ല. ഞാൻ അവിടെ കയറുന്നതിന് മുമ്പേ നെറ്റി വയറ്റി കുരിശ് വരയ്ക്കുന്നു, എണ്ണ തേക്കുന്നു, ഉപ്പിടുന്നു, തറയിൽ കുരിശ് വരയ്ക്കുന്നു, ഇതെല്ലാം വിശ്വാസപ്രമാണം അടിച്ചു. ഞാൻ സ്കാനിങ്ങിൻ്റെ അതിലോട്ട് നോക്കുന്നേ ഇല്ല.
ആ
കുറേ ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അവസാനം ഏമി പറഞ്ഞു, ഏമിക്ക് മനസ്സിലായി ഇത് ഞങ്ങൾ അബോർട്ട് ചെയ്യുന്നില്ല. അബോർട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ആറ് മാസം കഴിഞ്ഞു. ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിൻ്റെ തലയുടെ മുകളിൽ ഞങ്ങൾ കൊടുത്ത റിസൾട്ടിൻ്റെ നാല് മുപ്പത്തിരണ്ടെണ്ണം റിസൾട്ട് വരുന്നില്ല. ആദ്യത്തെ നാലെണ്ണം വന്നു. ആദ്യത്തെ നാലെണ്ണത്തിന് അത് ഒരു കുഴപ്പമില്ല എന്നുള്ള റിസൾട്ട് വന്നു. ഞങ്ങൾക്ക് സന്തോഷമായി. എന്നാലും അവർ പറഞ്ഞു നാലെണ്ണേ ഉള്ളൂ, ബാക്കിയുള്ളതും കൂടെ വരണം, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ മുന്നോട്ട് പോവാന്ന് പറഞ്ഞു. അടുത്തത് അപ്പം ഒബേഷൻ ഇന്ത്യയിലും നമ്മുടെ നാട്ടിലും എല്ലായിടത്തും കുഞ്ഞു വളർന്നു. അപ്പോൾ ഇനി ഒബേഷനുള്ള ചാൻസേ ഇല്ല, ഇനി നമ്മൾ സ്വീകരിക്കാനേ മാർഗമുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ എം ഇ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, ചെക്കപ്പ് ചെയ്തപ്പോൾ ഇവരുടെ തല തല ഇങ്ങനെ വലുതായിട്ടിരിക്കുകയാണ്, അപ്പോൾ ചാൻസ് ഇല്ല, ഇനി ജനിച്ചു കഴിഞ്ഞാലും മൂന്ന് മാസത്തിനുള്ളിൽ ഇവർ മരിച്ചു പോകും, റിസ്ക് എടുക്കണമെന്ന് വേറെ ഞങ്ങളോട് ചോദിച്ചു. ഇല്ലെങ്കിൽ വയറ്റി വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ ജീവിത പങ്കാളി മരണപ്പെടാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ പേടിയായി. പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ നിവൃത്തിയില്ല, ആരോട് ചോദിക്കണമെന്നറിയാതായി. കന്യാസ്ത്രീ അവിടെയുള്ള കന്യാസ്ത്രീ അമ്മമാരോട് ചോദിക്കാൻ തുടങ്ങി, അച്ഛന്മാരോട് ചോദിക്കുകയായി. അവരൊന്നും ഒരു ഡിസിഷനായിട്ട് എനിക്കൊരു എന്തെങ്കിലും ഒരാൾ ഒരു അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ് മുന്നോട്ട് നീങ്ങാന്നുള്ള ഒരു ഡിസിഷനിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയി. അച്ഛന്മാർ പറഞ്ഞു, അവിടെയുള്ള അച്ഛന്മാർ പറഞ്ഞു, മക്കളെ എന്താണ് ഡോക്ടർ പറയുന്നത് ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവോ. മനസ്സിടിഞ്ഞു. എന്താവും ഈ അച്ഛ ഒരു അച്ഛൻ അങ്ങനെ പറയുമ്പോൾ, കന്യാസ്ത്രീ അങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സൊന്നും കൂടെ ഇടിഞ്ഞു. ഇല്ല, ഞങ്ങൾ കളയത്തില്ല എന്ന് കരുതി മുന്നോട്ട് പോയി. മുന്നോട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുഞ്ഞുങ്ങളുടെ സ്കാനിങ്ങിൽ രണ്ടാഴ്ച ഒരാഴ്ചയിൽ രണ്ടെണ്ണം ഉള്ളത് ആഴ്ചയിൽ ഒന്നായി സ്കാനിങ്ങിൻ്റെ റിസൾട്ട് വരാൻ തുടങ്ങി. അവരുടെ കുറഞ്ഞു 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 വരുന്നു. അവസാന നിമിഷം സീറോ പോയിൻറ്റ് ഫൈവിൽ വന്ന് നിന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ബാക്കിയുള്ള റിസൾട്ട് വന്നത്, അവർക്ക് ഒരു കുഴപ്പമില്ലെന്ന് ഉള്ള റിസൾട്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് വേണ്ടി കാത്തിരിക്കുക.
ഈശോയെ,
കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. പറഞ്ഞേ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക, കാത്തിരിക്കുക.
കർത്താവിന് വേണ്ടി കാത്തിരിക്കുക, കാത്തിരിക്കുക.
Wait for the Lord. മക്കളെ, കർത്താവിന് വേണ്ടി കാത്തിരുന്നു.
യേശുവേ,
യുദ്ധം അവൻ്റെതാണ്. ആ
എന്നിട്ടും അവർ പറഞ്ഞു അവര് ഇനി ജനിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു ഞങ്ങൾക്കൊരു പേടിയുണ്ട്. എന്നാലും ജനിച്ചു കഴിഞ്ഞപ്പോഴും അവർ ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പങ്ങളുണ്ട്. ബാക്കിയുള്ള കുഴപ്പം അവർ പറഞ്ഞ കാലിന് കുഴപ്പമുണ്ട്, അവരുടെ നട്ടലിന് കുഴപ്പമുണ്ട്, ഇതെല്ലാം സ്കാനിങ് ചെയ്യണം. അതെല്ലാം ചെയ്തു. ഞങ്ങളവിടെ നിന്നു. ഞങ്ങൾ ആറ് മാസം കഴിഞ്ഞാണ് ഇങ്ങോട്ട് നാട്ടിലോട്ട് വന്നത്. അവിടെ നിന്ന് ചെയ്തു, അതിലൊന്നും ഒരു കുഴപ്പമില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് ഞങ്ങളെ ഒത്തിരി പേര് കാണാറ് കാണാൻ വന്നു. ഡോക്ടർമാരും ഇവർ പഠിക്കാൻ വേണ്ടി ഈ റിസൾട്ട് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന റിസൾട്ട് എല്ലാം എഴുതിച്ചു ഈ പിള്ളേരെ പറ്റി പഠിക്കാൻ വേണ്ടി അവർ വന്നു. ഞങ്ങൾ അവരോട് പറഞ്ഞത് ഇത് മിറാക്കിളാണ്. അവർ ഞങ്ങളോട് പറഞ്ഞത് വലിയ മിറാക്കിളാണ്. ഇതിനെപ്പറ്റി ഈ രോഗത്തെപ്പറ്റിയും ഇതിനെപ്പറ്റിയും അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ,
അപ്പോൾ ഞാനിത് കണ്ടോണ്ട സമയത്ത് എനിക്ക് ഞങ്ങൾ ഭയങ്കര മാനസികമായിട്ട് തളർന്നു പോയിരുന്നതാണ്. ആ സമയത്ത് ഞാൻ കാണുന്ന ഡെയിലി ഞാൻ കാണാറുള്ള അഭിഷേക അഭിഷേക വചസ് കാണാറുണ്ട് ഡെയിലി. ഞാൻ ജോലിക്ക് പോകുമ്പോൾ രാവിലെ കാണുന്നതാണ് അഭിഷേക വചസ്. അപ്പോൾ അച്ഛൻ അതിനകത്ത് പറയും, കുട്ടാ പൊന്നു മോനെ എന്നുള്ളൊരു വിളിയുണ്ട്. ഇത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനകത്ത് കയറുമ്പോൾ പല പല രോഗങ്ങളെ പറ്റി അച്ഛൻ പറയും. ഈ ഡോക്ടർ അല്ലെങ്കിൽ വേറൊരു ഡോക്ടർ. ഈ ഞങ്ങൾ അവിടെ വെച്ച് ഏഴ് ഈ ഇന്ത്യയിൽ തന്നെ ഏഴ് ഏഴ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെക്കപ്പ് നടത്തിയായിരുന്നു. ഏഴ് ഹോസ്പിറ്റലും ഞങ്ങൾക്ക് നെഗറ്റീവാണ് പറഞ്ഞത്. ഈ മക്കളെ അബോർട്ട് ചെയ്യാനാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾ കർത്താവിൽ ആശ്രയിച്ചു. ഇതുവരെ ഈ പിള്ളേർക്ക് ഒരു കുഴപ്പമില്ല. ഇന്ന് ആറ് മാസം, മൂന്ന് മാസം കഴിഞ്ഞ് മരിച്ചു പോകുന്ന പറഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ആറ് മാസത്തോടെയാണ് ഇവർ ജീവിച്ചിരിക്കുന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ പേരെന്നാ?
മാരിയൽ മാരിയറ്റ്.
ഇതാരാണ്? മാരിയറ്റാണോ?
ഇത് മാരിയൽ
മാരിയലാണോ ഈ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കണേ? ഏ ഏ കുഞ്ഞാവയാണോ? ഇതാരും മാരിയറ്റാണോ ഇത്?
മാരിയറ്റ്
മാരിയറ്റ്
ഹലോ,
സംഭവത്തെ
ബിഷപ്പ്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മോളെ നീ പറഞ്ഞടി.
ആ സ്കാ സ്കാനിങ്ങിൽ തലയുടെ പുറകിൽ അവർ മുഴയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഫ്ലൂയിഡ് കെട്ടി നിൽക്കുന്ന അതാണ് അവർ ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞത്. പക്ഷേ ഓരോ സ്കാനിങ് കഴിയും തോറും ദൈവകൃപയാൽ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. അവസാനം ഡെലിവറിക്ക് മുന്നുള്ള സ്കാൻ ചെയ്തപ്പോൾ അവർക്ക് കാണാൻ മാത്രം ഉണ്ടായിരുന്നില്ല.
യേശുവേ,
അപ്പോൾ അത് അവർ അവർ തന്നെ പറയുന്നത് വലിയൊരു മിറാക്കിളാണ്, അത് കുറഞ്ഞു വരാൻ ഒരു സാധ്യതയില്ല, അത് കുറഞ്ഞു വന്നതും ഒരു വലിയ മിറാക്കിളാണ്. കുട്ടികൾ പുറത്ത് വന്നിട്ട് അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇരിക്കുന്നതും വലിയൊരു ദൈവകൃപയാണ് എന്ന് പറഞ്ഞ് ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിയ മക്കളെ, നോക്കിയ മക്കളെ, ദൈവം ദൈവം ഇടപെട്ടുണ്ടോ? ഇവർ പറഞ്ഞു, മാക്സിമം പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, ഒരു ഓപ്ഷനും ഇല്ല ഇതിനകത്ത്. ഒറ്റ ഓപ്ഷൻ ഫെയ്ത്താണ്. നിങ്ങൾ എന്നെ വിളിച്ചൊക്കെ ഞാൻ ചെയ്യാൻ പറഞ്ഞില്ലായിരുന്നു. മരിക്കാൻ പോകുന്നു.
മെസ്സഞ്ചറിൽ ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു, പക്ഷെ അച്ഛൻ കണ്ടില്ല.
ആ കണ്ടില്ല.
അച്ഛൻ്റെ ഒരു അഭിപ്രായം.
അച്ഛൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് മെസ്സേജ് വിട്ടു. അതായത് ചില എനിക്കറിയില്ല അത് എന്താ പറ്റുന്നുണ്ട്, ഒരെണ്ണം മിസ് മെസ്സായി പോകുന്നുണ്ട്. ആരോ മക്കളെ, കർത്താവിൻ്റെ കൃപയുണ്ട്. നോക്കിയേ, ഓരോ ദിവസം അഭിഷേക വജസ് കൂടിക്കൊണ്ടിരുന്നു. ഒരു ബ്ലെസ്സിങ് ഉണ്ട് മക്കളെ ഇതിനകത്ത്. നമ്മളായിട്ട് ഇതൊന്നും നമ്മുടെ സ്വന്തമൊന്നുമില്ല. അച്ഛൻ്റെ കുത്ത സെബാസ്റ്റ്യൻ്റെ ഒന്നും അല്ല ഇതൊന്നും. അങ്ങനൊന്നും ആരും ചിന്തിച്ചു പോയേക്കല്ല. ഒരു ഉപകരണം, ഒരു പെൻസിൽ, മദർ തെരേസ പറയുന്ന പോലെ ഒരു പെൻസിൽ, ഒരു സ്വരം, അതിന് സ്വരത്തിനൊന്നും ഓണർഷിപ്പ് ഇല്ല മക്കളെ. ഓണർഷിപ്പ് കർത്താവിൻ്റെതാണ് ഓണർഷിപ്പ്. നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഈ മാതാപിതാക്കൾ വന്ന് പറയുമ്പോൾ ഈ തിരുനാൾ കൊടിയേറി കഴിയുമ്പം പറയുന്ന ആദ്യത്തെ സാക്ഷി ഇതാ, Nothing is impossible with God. നിങ്ങൾക്ക് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി. ഹല്ലേലൂയ. നിങ്ങൾ എന്തുമാത്രം വിശ്വസിച്ചാൽ നിലത്ത് കുരിശ് വരയ്ക്കുന്നു, വിശ്വാസം വട്ടാണ് ഇവനൊക്കെ. നിലത്ത് കുരിശ് വരയ്ക്കുന്നു, കൈ കൊന്ത പൊക്കി പിടിക്കുന്നു, ബൈബിള് പൊക്കി പിടിക്കുന്നു. ഇത്ര ദിവസം ഒരു പുസ്തകം, ഒരു അഡീഷണൽ പുസ്തകം കൂടെ കൊണ്ടുവന്നിരിക്കുക. ദൈവമക്കളെ, നിന്റെ വാതിലുകളെല്ലാവരും അടച്ചു കളയുമ്പോൾ ദൈവം നിനക്ക് വേണ്ടി വാതിൽ തുറന്നു തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഹലോ, ഇതാണ് ചേച്ചി. ഏതാ മരിച്ച ചേച്ചിയാണോ?
ഇതാ മാതിരി.
ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചേച്ചിയുടെ മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും സോളമന് കൊടുത്ത വിജ്ഞാനം, ദാവീദിന് കൊടുത്ത അഭിഷേകം, ശബരാനത്താഹ ബാരാഹൈരാഹിര. ദൈവത്തിന്റെ പരിശുദ്ധ കൊണ്ട് കുഞ്ഞാവേ പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ശബര മോനെ, നീ എത്ര വലിയൊരു സാക്ഷ്യമാണ് പറഞ്ഞത്. ദൈവം നിനക്ക് മഹത്വം തരട്ടെ. നീ ദൈവത്തിന് മഹത്വം കൊടുക്കും, ദൈവം നിനക്കൊരു മഹത്വം. ശബരാനത്താഹ ബാരാഹിരാഹിര. ഇനിയും കുഞ്ഞുങ്ങളെ തന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ മോളെ. ഇനി അനേകർക്ക് നിങ്ങളുടെ ഈ സാക്ഷ്യം കേട്ട് അനേകർ ബലപ്പെടട്ടെ, അനേകം കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ. ശബരാനത്താഹ ബാരാഹിരാഹിര. ഈ നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ദൈവമേ.
ഹല്ലേലൂയാ, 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 ഉമ്മ. ഉമ്മ. ഹല്ലേലൂയാ. എന്നാ എന്നാ പോണേ ഇനി?
ഞങ്ങൾ നാലാം തീയതി നാലാം തീയതി തിരിച്ചു പോകും.
നാലാം തീയതി ബാപ്റ്റിസം കഴിഞ്ഞോ?
ബാപ്റ്റിസം കഴിഞ്ഞു. ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു ബാപ്റ്റിസം.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ചങ്ങനാശ്ശേരി,
ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി എവിടെ?
മോസ്കോ.
മോസ്കോ. മോസ്കോയിൽ നിന്നാ. ഹല്ലേലൂയ. ഓക്കെ, നല്ലൊരു കയ്യടി കൊടുത്ത് കർത്താവിന് മാത്രം കൊടുത്ത്. കണ്ടോ, രണ്ടും മാലാക കൊച്ചുങ്ങളെ തന്നെ കണ്ടോ കൈയടിക്കുന്നേ? കൈയടിക്കുന്ന കണ്ടോ?
മർദ്ദിച്ചേർക്ക് ഞങ്ങള്.
ആണല്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.